മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ. ഇത് ലാലേട്ടൻ അതിൽ മലയാളിയും ശോഭന മാം തമിഴ് ഒരു സംഭവമാണ്.
ആ.
അപ്പോൾ അവരുടെ ഒരു കഥയാണ്.
ഓ. thudarum സിനിമയിലേക്കുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് റിയാലിറ്റി ഷോ കൊണ്ട് തന്നെ ആയിരിക്കുമോ വന്നതാണ്?
തീർച്ചയായും. കാരണം അതിലൊരു ജഡ്ജായിട്ട് ജെയ്ക്സ് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം.
ഉം. ആ.
ഡർ ഭീ ഉസ്സേ ഡരാ രേ ജിസ്കി രഖ്വാലി യാരേ കർത്താ സായാ തേരാ ഹേ ദേവാ ശ്രീ ഗണേശ ദേവാ ശ്രീ ഗണേശ ദേവാ ശ്രീ ഗണേശ. എന്നിട്ട് അത് വീണ്ടും ആദ്യം തൊട്ട് ഒന്നുകൂടെ പാടി.
ഉം.
കാരണം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ആൾക്കാർ കൈയടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടെ പാടാൻ തുടങ്ങി.
ആഹാ. ഓ ശരി.
അപ്പൊ അച്ഛൻ വന്ന് പൊക്കിയെടുത്ത് മാറ്റിയ, ഇനി പാടരുതെന്ന്.
കൊണ്ടുപോയി. ഇനി പാടരുതെന്ന്.
ഉച്ചയൊക്കെ ആയപ്പോൾ ആരുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സെലിബ്രേഷൻ വന്നപ്പോൾ ചിത്ര ചേച്ചി ചോദിച്ചു, ആ മറ്റവൻ എന്തിയെ, ആ വന്നില്ലല്ലോ ഇതുവരെ.
ആ.
അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല.
ആ.
ആ സാരമില്ല വന്നോളാൻ പറഞ്ഞു. എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ.
ചെറുപ്പത്തിൽ മോഹൻലാൽ ശോഭന കോമ്പിനേഷൻ കണ്ടു വളർന്ന ഒരു കൊച്ചു പാട്ടുകാരൻ. ആ പാട്ടുകാരൻ സാക്ഷാൽ ഹരിഹരന്റെ ഒപ്പം thudarum സിനിമയ്ക്ക് വേണ്ടി പാടി.
അതെ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എങ്ങനെയാ പറയണ്ടേന്നറിയില്ല. കാരണം ചെറുപ്പത്തിലേ തൊട്ട് ഇങ്ങനെ സിനിമകളൊക്കെ കാണുമ്പം മോഹൻലാലിൻ്റെയും ശോഭനയുടെയും ഒക്കെ സിനിമകൾ ഇങ്ങനെ കാണും.
ആ.
പക്ഷെ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല അങ്ങനെ ഒരു പടത്തിൽ പാടാൻ പറ്റുമെന്നുള്ളത്.
ആ.
അപ്പോൾ ഒത്തിരി സന്തോഷം. അതും ഹരിജിയുടെ കൂടെ പാടാൻ പറ്റിയതിൽ അതിലും വലിയ സന്തോഷം.
ഓക്കെ, അപ്പൊ welcome to Club FM Gokul.
Thank you, thank you.
Okay, അപ്പൊ നമുക്ക് ആ പാട്ട് പാടി തന്നെ തുടങ്ങിയാലോ?
പിന്നെന്താ, ഓക്കെ. മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ ഒരു കൂട്ടം കഥകളുമായി ഇളം കാറ്റിൽ ഇടവഴിയിൽ ഒരു കാലം തിരികെ വരും, ചെറുതൂവൽ ചിരി പകരും തലോടും താനേ kadha thudarum. മിഴിയോരം നനയുകയോ മനമെങ്ങോ ഒഴുകുകയോ.
ഇത് പാടിക്കഴിഞ്ഞ് ഈ വിഷ്വലിൻ്റെ കൂടെ ഇത് കണ്ടപ്പോൾ എന്തായിരുന്നു ഗോകുലിൻ്റെ ഒരു experience?
First of all thanks to Jake ചേട്ടൻ ഇങ്ങനെ ഒരു പാട്ട് തന്നതിൽ, തരുൺ ചേട്ടൻ, പിന്നെ പ്രൊഡ്യൂസറായ രഞ്ജിത്ത് ചേട്ടൻ, ഇവരൊക്കെ കേട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് പാടാൻ പറ്റുക.
ആ. ആ.
അത്ര ഈസി അല്ല അങ്ങനെ ഒരു പ്രോസസ്സ്.
ഓ, ഓക്കെ.
ഞാൻ ആക്ച്വലി ആദ്യം പാടാൻ പോയപ്പോൾ ജേക്ക് ചേട്ടൻ പറഞ്ഞു നമുക്കിങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ലാസ്റ്റ് മിനിറ്റ് വരെ നമുക്ക് ചിലപ്പോൾ പാട്ടൊക്കെ മാറിപ്പോവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം തലേന്നാണ് ഞാൻ അറിയുന്നത് ഹരിജിയുടെ കൂടെയാണ് Duet എന്ന്. ഞാൻ വിചാരിച്ചു ഞാനിതിൻ്റെ ഫുൾ വേർഷൻ ഒരെണ്ണം പാടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതും കൂടെ അറിഞ്ഞപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ അതേപോലെ വീഡിയോ ഇറങ്ങിയപ്പം നല്ല പ്രൊഫൈലൊക്കെ വെച്ച് വീഡിയോ കാണിച്ച് ഞാൻ പാടുന്നു, ഹരിജി പാടുന്നു, പിന്നെ ഞാൻ പാടുന്നു.
ഉം. ആ, ആ.
അതൊക്കെ നമ്മളൊരു സ്വപ്നം കാണുന്ന പോലെ തന്നെ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ.
ഒത്തിരി സന്തോഷം.
ഓക്കെ. ശരിക്കും ആ thudarum സിനിമയുടെ ഇപ്പൊ വരുന്ന ലിറിക്കൽ വീഡിയോ മാത്രമല്ലേ ഇറങ്ങിയിട്ടുള്ളൂ?
അതെ അതെ.
അപ്പൊ അതിന്റെ ഒറിജിനൽ എന്തായിരിക്കും വിഷ്വൽ വരുന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ഒറിജിനൽ എന്താണെന്ന് അറിയത്തില്ല. അതൊരു ആക്ച്വലി എന്താ ഒരു തമിഴ് മലയാളം, അതായത് ലാലേട്ടൻ അതിൽ മലയാളിയും ശോഭന മാം തമിഴ് ഒരു സംഭവമാണ്.
ആ.
അപ്പൊ അവരുടെ ഒരു കഥയാണ്.
ഓ.
അപ്പൊ അതിൽ തന്നെ ഇടയ്ക്കൊരു മറ്റേ വാനവില്ല് നീ, അതില് തമിഴും ആഡായി വരുന്നുണ്ട്.
ഉം. ആ, ആ, ആ.
അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമാണെന്ന് മാത്രം അറിയാം.
ഓ. ആ, വേറെ വേറെ ത്രെഡൊന്നും അറിയില്ല. ത്രില്ലർ ആണോന്നൊരു
എനിക്കറിയില്ല, തരുൺ ചേട്ടനെ എല്ലാം അറിയുള്ളൂ.
ആണല്ലേ? Okay okay. അതുപോലെ hariharan സാറിന്റെ ഒരു ഫേവറേറ്റ് സോങ് പാടാനാണെങ്കിൽ, ഒത്തിരി പാട്ടുകൾ റിയാലിറ്റി ഷോയിൽ പാടിയിട്ടുണ്ട്. സോ ഒരു പാട്ട് പാടാനാണെങ്കിൽ?
എനിക്ക് ഹരിജിയുടെ കുറെ പാട്ടുകൾ ഇഷ്ടമാണ്. അതിൽ മലയാളത്തിലൊരു പാട്ട് മഴ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നുള്ള പാട്ടാണ്, അത് പാടാം.
ആ. ഓക്കെ. ആ.
വേനൽ നിലാവിൻ്റെ മൗനം, നീരൊഴുക്കിൻ തീരാത്ത ഗാനം, ദൂരങ്ങളിൽ നിന്നുമേതോ പാട്ടുമൂളും കുയിലിൻ സ്വകാര്യം, അറിയാതെ നിമിഷങ്ങളൂർന്നു പാതിരാവിൻ്റെ യാമങ്ങൾ മാഞ്ഞു, എൻ്റെ ഉള്ളിൽ നിന്നിശ്വാസമുതിരും വരെ മഴ ഞാനറിഞ്ഞിരുന്നില്ല, നിന്റെ കണ്ണുനീരെന്നുള്ളിലുതിരും വരെ വെയിൽ ഞാനറിഞ്ഞിരുന്നില്ല, എൻ്റെ ഉള്ളിൽ നിൻ ചിരി നേർത്തു പടരും വരെ മഴ ഞാനറിഞ്ഞിരുന്നില്ല.
hariharan സാറിന്റെ കൂടെ Duet നിങ്ങൾ ഒരുമിച്ചാണോ ഈ സിനിമയ്ക്ക്, thudarum സിനിമയ്ക്ക് വേണ്ടി പാടിയത്?
ഒരുമിച്ചല്ല, ഞാൻ കുറച്ച് പാടി, അല്ല ഞാനൊരു ഫുൾ വേർഷൻ പാടി, അത് കഴിഞ്ഞിട്ട് അതൊരു മിക്സ് ചെയ്ത് ഇടുമായിരുന്നു ചെയ്യേണ്ടത്.
ആ. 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 രണ്ടുപേരും തമ്മിൽ കണ്ട് ഇല്ല.
അതെ, കണ്ടിട്ടൊന്നുമില്ല. ഇല്ല
ആ, അത് ശരി. അങ്ങനെ ഒരു ഇൻസിഡന്റ് ഒന്നും ഉണ്ടായില്ല.
ഇല്ല,
കേട്ട് കാണുമോ hariharan സാർ പാടിയതൊക്കെ?
കേട്ട് കാണുമെന്ന് വിശ്വസിക്കാം.
ഓക്കെ. അതുപോലെ ഇപ്പം ലാലേട്ടൻ ശോഭന ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷൻ മൂവി ഏതാണ്? അതുപോലെ തന്നെ അതിലേതെങ്കിലും ഒരു പാട്ടും പാടാൻ പറ്റുമോ?
മറ്റേ പാട്ട് എനിക്കിഷ്ടം, മറ്റേ വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്തേ
ആ. അതെ.
ഓമനേ പറയൂ നീ വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ.
ഓ, അടിപൊളി. എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ആണ്, ഇപ്പം hariharan സാറ് പാടിയ ഒരു സോങ് ആണ് walking in the moonlight.
ഓക്കെ. ആ ഓക്കെ
Okay. ഇപ്പം എൻ്റെ ചേച്ചിയുടെ പിള്ളേർക്കൊക്കെ നമ്മൾ വരുമ്പോൾ പാടിക്കൊടുക്കുന്ന ഒരു പാട്ടാണ്. പിന്നെ അത് ഫോണിൽ വെച്ച് അവർക്കത് ഭയങ്കര ഇഷ്ടം, അവരിരുന്നത് കേൾക്കും.
ഓക്കെ.
അപ്പോൾ എനിക്ക് അതൊന്ന് പാടിത്തരുമോ?
ദൂരത്തു കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു വന്നാൽ ആതിരാ പാൽക്കുടം, മുള്ളുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം, ഉലയുന്ന പൂമൈ മദനന്റെ വില്ല് മലരമ്പ് പോലെ നിറമുള്ള നാണം, വിടരുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. ഹേ സലോമ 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 ഹേ ഹേ സലോമ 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 ഹേ സലോമ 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 ഹേ ഹേ സലോമ സലോമ സലോമ.
ആഹാ, ഞാൻ ബാക്കി കൂടെ കേൾക്കാൻ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. അതുപോലെ ഈ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്ത് അപ്പോൾ കരിയറിൽ വന്നിട്ടുള്ള ഒരു മാറ്റം എന്താണ് ശരിക്കും?
കരിയറിൽ വന്നിട്ട് കുറച്ച് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്.
ഉം.
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആൾക്കാർ വരും, ചിരിക്കും.
ആ.
പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഇപ്പം റിയാലിറ്റി ഷോ ഒരു സ്റ്റാർട്ട് മാത്രമാണ്.
ആ. ഉം.
അതായത് റിയാലിറ്റി ഷോ വെച്ചിട്ട് നമുക്ക് ഫുൾ ടൈം അങ്ങനെ ഒരു പേരിനുപരി നമ്മൾ നമ്മുടേതായ ഒരു ഐഡൻറ്റിറ്റി, നമ്മുടെ സ്വന്തം പാട്ടുകളൊക്കെ ഇറക്കണം.
ഉം.
അപ്പം ഒരു പാട്ടുകാരനെ സംബന്ധിച്ച് റിയാലിറ്റി ഷോ ഭയങ്കര ഒരു വൈഡ് ഓഡിയൻസിനെ കിട്ടാനുള്ളൊരു വേദിയാണ്.
ഉം. ഉം. അതെ.
അതായത് ഇപ്പം എൻ്റെ പാട്ടിപ്പം ഞാൻ ഇൻസ്റ്റയിലാണെങ്കിലും എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസ് ഉണ്ട് എനിക്ക് കേൾക്കാൻ.
ഉം, ഉം.
അത് ഈ കാലഘട്ടത്തിൽ ഇത്രയും ആർട്ടിസ്റ്റുകളുള്ള സമയത്ത് നമ്മളൊരു പാട്ട് ഇറക്കുമ്പോൾ അത് എല്ലാവരിലേക്കും എത്തുക എന്ന് പറഞ്ഞത് ഇച്ചിരി പാടുള്ള കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ റിയാലിറ്റി ഷോ വഴി എനിക്കത് കുറച്ചും കൂടെ ഈസിയായി. അപ്പോൾ അതാണൊരു മാറ്റം.
ആ, അത് ശരി. ഒരു ഓക്കെ.
അതെ, നേരത്തെ ഞാൻ പാടിയിരുന്നത് കുറച്ച് പേരെ കണ്ടിരുന്നുള്ളൂ. ഇപ്പോൾ കുറേ പേര് കാണുന്നുണ്ട്, കുറേ റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അത് കിട്ടുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ മോട്ടിവേറ്റഡ് ആവും, വീണ്ടും പാട്ട് പാടും. അങ്ങനെ.
ആ. എനിക്ക് തോന്നുന്നു ഈ thudarum സിനിമയിലേക്കുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് റിയാലിറ്റി ഷോ കൊണ്ട് തന്നെ ആയിരിക്കുമോ വന്ന് കാണാ?
തീർച്ചയായും. കാരണം അതിലൊരു ജഡ്ജായിട്ട് ജേക്സ് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം.
ആ.
അപ്പം എൻ്റെ ഒരു പാട്ട് ഞാനും നന്ദയും കൂടെ പാടിയ ഒരു ഡ്യുവറ്റിൽ, അത് ഹരിജിയുടെ പാട്ടാണ്.
ആ.
അപ്പോൾ അത് പാടി. അപ്പം അങ്ങനെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്ലേ ബാക്ക് അല്ലെങ്കിൽ ലൈവ് പാടുന്ന ഒരു പാട്ടുകാരൻ ഒരു സ്യൂട്ടബിൾ വോയിസ് ആണെന്നുള്ളത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് അതിൻ്റെ ഷോ ഡയറക്ടറിനെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
അതെ അതെ. സിനിമയിൽ ആദ്യമായിട്ടാണോ പാടുന്നേ?
സിനിമയിൽ ഞാൻ വേറൊരു സിനിമയിൽ പാടിയിട്ടുണ്ട്, 4 Years എന്ന് പറഞ്ഞിട്ട്.
ആ. ഓ.
Sarjano Khalid and Priya Warrier, Ranjith Shankar sir direct ചെയ്തൊരു പാട്ട്, I mean cinema ഞാൻ പാടിയിട്ടുണ്ട്.
ആ, ശരി. ആ ആ ആ. ഓക്കെ. വേറെ എന്തൊക്കെ പാട്ടിന്റെ മേഖലകളിൽ എന്തൊക്കെ ആണ് ഇപ്പൊ ചെയ്യണേ?
വേറെ പാട്ടിൻ്റെ മേഖലയിൽ ഞാനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സൈക്കോളജി കഴിഞ്ഞു. ഞാൻ MSc psychology കഴിഞ്ഞതാണ്.
ആഹാ, ഒരു ബന്ധമില്ലാത്ത കോഴ്സാണല്ലോ.
അല്ല, ബന്ധമുണ്ട്.
സൈക്കോളജിയോ?
സൈക്കോളജി മ്യൂസിക്കും തമ്മിൽ ബന്ധമുണ്ട്.
കണക്ഷൻ ഉണ്ട്.
പിന്നെ മ്യൂസിക് തെറാപ്പി അങ്ങനെയൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ട്.
ആ. ആ, ഓക്കെ.
അപ്പം പക്ഷെ ഞാൻ ഇതുവരെ അത് ബന്ധപ്പെടുത്തിയിട്ടില്ല. സൈക്കോളജി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ഓഡിഷന് പോകുമായിരുന്നു സ്റ്റാർ സിംഗറിൻ്റെ.
ആ. ആ, ഓക്കെ.
അങ്ങനെ ഒരു വർഷം അങ്ങനെ പോയി. ഇപ്പോൾ ഷോസൊക്കെ ആയിട്ട് പോകുന്നു.
ആ. ആ ആ.
അപ്പം പിന്നെ എനിക്ക് ബാൻഡ് ഉണ്ടായിരുന്നു കോളേജ് സമയത്ത്. എനിക്ക് ആഴി എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോഴാണ് ഞാൻ കൂടുതൽ ലൈവ് ഷോസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
ആ.
അതിനുശേഷം ഇപ്പോൾ gokul gopakumar ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡുണ്ട്.
ആ.
അത്യാവശ്യം പരിപാടികളൊക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്നു ഉണ്ട്.
ചെയ്തുണ്ട്. ഇനി ഓക്കെ, ഇനി അടുത്ത സിനിമകളൊക്കെ വന്നാൽ ഇതുപോലെ പാടാനായിട്ടുള്ള അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണല്ലേ?
അതെ അതെ, വന്നാലും വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഏറ്റവും ആഗ്രഹമുള്ള കാര്യം എന്താ?
എനിക്ക് ഏറ്റവും ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പാട്ടുകൾ പാടി അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളൊരു സാധനം ഒരു സ്വപ്നം പോലെ ഇങ്ങനെ ഉണ്ട്.
ഉം. ഉം.
പക്ഷെ അതിലേക്ക് എത്താൻ കുറച്ച് പാടുപെടണം.
ടൈം.
എൻ്റെ ഒരു മടി വെച്ച് <laughs> കുറച്ച് സമയം എടുക്കും അത്.
അയ്യോ, മടിയനാണോ?
പിന്നെ ഭയങ്കര മടിയനാ.
ആണോ?
അത് സ്റ്റാർ സിംഗറിൽ ആരോട് ചോദിച്ചാലും അറിയാം. അന്ന് മടി ഇൻ the sense, എനിക്കിങ്ങനെ ഇപ്പോൾ ഒരു പാട്ട് എടുത്തു, നമ്മൾ അടുത്ത റൗണ്ടിൽ പാടണം, അതിന് വേണ്ടി അത് കേൾക്കുക, അതിന് വേണ്ടി പഠിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ആ. ഉം. ഉം. ഓക്കെ.
എനിക്ക് എൻ്റെ ഒരു സമയം എടുത്തൊരു പാട്ട് പഠിച്ച് വരുമ്പോഴേക്കും ഒരു 2-3 റൗണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ മടി കുറച്ചുണ്ട്.
അയ്യോ. ലിറിക്സ് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണോ?
അതെ അതെ അതെ. ലിറിക്സ് എനിക്ക് ഒന്നാമത്തെ കാര്യം ഞാൻ പാട്ട് കേൾക്കുന്നത് വളരെ കുറവാണ്. ഒരു പാട്ട് ഒരു 5-6 തവണ കൂടുതൽ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ പാട്ടിനോടുള്ളൊരു <laughs> മതിപ്പ് പോവും.
ഓ. അത് ശരി. ആ.
അപ്പം അതും പ്രത്യേകിച്ച് പഠിക്കാൻ വേണ്ടി കേൾക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് കേൾക്കണം, നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
ആ.
ആസ്വദിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഭയങ്കര പെരിഫറലായിട്ടൊരു പാട്ട് കേട്ടു പോകുക എന്നുള്ളൊരു സംഭവമുള്ളൂ.
ആ. ഓക്കെ.
ഇത് നമ്മൾ ഏത് നോട്ട് എവിടെ പാടുന്നു, ഏത് സംഗതി എവിടെ ശ്വാസം എടുക്കണം, അങ്ങനെയൊക്കെ നമ്മൾ നോക്കണമല്ലോ.
ആ. ആ. ആ.
അപ്പോൾ ലിറിക്സ് കുറച്ച് പാടാണ്. പിന്നെ മറ്റേ സ്റ്റാർ സിംഗറിൻ്റെ അവിടെ വരുമ്പം ലിറിക്സ് കുറച്ച് കോൺഷ്യസും കൂടെ ആവുമ്പോഴേ എല്ലാം <laughs> മനസ്സിൽ നിന്ന് പോവും.
അങ്ങനെ പോയിട്ടുണ്ടോ?
പിന്നെ എൻ്റെ ഫസ്റ്റ് പാട്ട് തന്നെ അങ്ങനെ പോയായിരുന്നു.
അത് ശരി.
അതെ അതെ.
ആ, അപ്പോ എത്ര ടൈം എടുത്താ ഈ ലിറിക്സ് പഠിക്കാൻ?
ലിറിക്സ്
ശരിക്കും ഇരുന്ന് കഴിഞ്ഞ് എത്ര ടൈം എടുത്ത് പഠിക്കാൻ പറ്റും?
എനിക്ക് ആക്ച്വലി എഴുതി പഠിക്കണമെന്നാണ് ഇപ്പൊ ചിത്ര ചേച്ചിയൊക്കെ പറയുന്നത്, ലിറിക്സ് എഴുതി പഠിക്കണം എന്നാണ്.
ഉം. ഉം.
പക്ഷെ എനിക്ക് എഴുതി പഠിച്ചിട്ട് അങ്ങനെ വലിയ വർക്കാവുന്നില്ല. ഞാൻ എഴുതി കഴിഞ്ഞാൽ എഴുതിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും, ഒന്നും പഠിക്കത്തില്ല.
ഉം.
പിന്നെ ഞാനിങ്ങനെ കേട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വിഷ്വലായിട്ട് ഇങ്ങനെ അസോസിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പഠിക്കും. അപ്പൊ കുഴപ്പമില്ല.
ആ. ഓക്കെ. അങ്ങനെയാണെങ്കിൽ റിയാലിറ്റി ഷോയിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് തോന്നിയ ഒരു പാട്ട് ഏതായിരിക്കും?
ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തതെന്ന്
എല്ലാം നന്നായി പെർഫോം ചെയ്തു എന്ന് എനിക്കറിയാം.
അങ്ങനല്ല, ഏറ്റവും 100% ഒന്നും ഇതുവരെയും കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ആ.
എല്ലാ ഒരു പേടി കാരണം ഇങ്ങനെ പോകുന്നുണ്ട്.
ആ, എന്നാൽ ഓ, ഓക്കെ.
ഒന്ന് രണ്ട് പാട്ടുകളുണ്ട്. ഏറ്റവും പോപ്പുലർ ആയത് എനിക്ക് തോന്നുന്നു ദേവാ ശ്രീ ഗണേശ എന്ന് പറഞ്ഞ പാട്ടായിരിക്കും.
ഉം. ആ, ഓക്കെ. ആ.
ആ ആ അതെ പാടാം.
അതൊന്ന് പാടാൻ പറ്റുമോ? ആ.
ज्वाला सी जलती है आंखों में जिसके भी दिल में तेरा नाम है, परवाह है क्या उसका आरंभ कैसा है और कैसा परिणाम है, धरती अंबर सितारे उसकी नजरें उतारे, डर भी उससे डरा रे, जिसकी रखवाली यारे, करता साया तेरा, हे देवा श्री गणेशा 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 देवा श्री गणेशा.
ആ, അടിപൊളി. ഓക്കെ. ഈ ചെറുപ്പം തൊട്ട് ഈ സ്റ്റേജ് ഷോയോടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നോ പാട്ട്?
ചെറുപ്പം മുതലേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 4-ാം വയസ്സിലോട്ട് പാട്ട് ഇങ്ങനെ ചേർത്തു.
ഓക്കെ.
സ്റ്റേജിൽ ഞാൻ അച്ഛനിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുള്ളതാ. ഞാൻ അതിൻ്റെ ഒരു CD-യും പണ്ട് കണ്ടിട്ടുണ്ട്.
ഉം. ആ. ആ.
അതായത് ഒരു ഓണപ്പരിപാടി ആയിരുന്നു. ഓണമാണോ വിഷു ആണോ എന്നറിയില്ല.
ആ.
4 വയസ്സ് 5 വയസ്സെങ്ങാണ്ടുണ്ട്.
ആ.
അപ്പം ഓണത്തിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഓണത്തിൻ്റെ ഒരു കവിത എന്നെ അമ്മ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ആ കവിത ഞാൻ പഠിച്ചിട്ട് അങ്ങോട്ട് ചെന്നു.
ആ.
അപ്പോൾ അച്ഛനാണ് പരിപാടിയുടെ ആങ്കർ.
ഉം.
അപ്പോൾ അച്ഛൻ അടുത്തതായി ഇങ്ങനെ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ വരുന്നു, പാടുന്നു. പാടിക്കഴിഞ്ഞിട്ട് മറ്റെന്തോ ഓണത്തപ്പ കുടവേറ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ആ ആ ആ അങ്ങനെയാണോന്നറിയില്ല, ഞാൻ ഓർക്കുന്നില്ല.
നാളെ പിറ്റേ തിരുവോണം, അതാണോ? തിരുവോണക്കറി എന്തെല്ലാം? അതല്ല ആണോ? എന്നാ വിട്ടേക്ക്.
അപ്പം അങ്ങനൊരു സാധനം പാടിക്കഴിഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര കയ്യടി, ഭയങ്കര ചിയറിങ് ആയിരുന്നു.
ആ. ആ. ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചു നേരം ചിരിച്ചിരുന്നു. എന്നിട്ട് അത് വീണ്ടും ആദ്യം തൊട്ട് ഒന്നുകൂടെ പാടി.
ഉം.
കാരണം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ആൾക്കാർ കൈയടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടെയും പാടാൻ തുടങ്ങി.
ആഹാ. ഓ ശരി.
അപ്പൊ അച്ഛൻ വന്ന് പൊക്കിയെടുത്ത് മാറ്റിയ, ഇനി പാടരുതെന്ന് പറഞ്ഞ.
കൊണ്ടുപോയി. ഇനി പാടരുതെന്ന്. ഫാമിലി ആരെങ്കിലും പാടുന്ന ആൾക്കാരുണ്ടോ?
ഫാമിലി അച്ഛനമ്മ അത്യാവശ്യം പാടും, ചേച്ചിയും പാടും.
ഉം. ഉം. ഗോകുലിന്റെ ഒരു വൈറൽ വീഡിയോ ഉണ്ട്. അതായത് നന്നായിട്ട് പാടിയിട്ട് നമ്മുടെ നവ്യ ചേച്ചി വന്നിട്ട് ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നോട്ടെ എന്ന് പറയുന്നൊരു സംഭവം, അതെന്താ, ഏത് പാട്ടായിരുന്നു?
ആ. ആ, ആ. അത് ഈ പാട്ടാ ഇപ്പൊ പാടിയെ.
ആണോ?
അതെ, അതെ, അതെ.
ഓ, അതെന്താ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ.
അത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദേവാ ശ്രീ ഗണേശൻ എന്ന് പറഞ്ഞ പാട്ടായിരുന്നു. അന്ന് അശ്വിൻ ചേട്ടനാണ് മെന്റർ.
ആ.
അപ്പം അശ്വിൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ പാടിപ്പിക്കും, പാടിപ്പിച്ച് പാടിപ്പിച്ചിട്ട് നല്ല വാക്കൊക്കെ പറയാൻ കുറച്ച് പാടാ. അത് പക്ഷെ നല്ലതാ. അപ്പം നമ്മൾ വീണ്ടും വർക്ക് ചെയ്യുമല്ലോ.
അതെ അതെ അതെ.
എന്നിട്ട് ഞാനതന്ന് പാടി. അന്ന് റിഹേഴ്സലിന് പാടിയപ്പം എൻ്റെ, അതായത് നമ്മൾ സൗണ്ട് ചെക്ക് ചെയ്യുമല്ലോ, അപ്പോൾ റിഹേഴ്സലിന് പാടിയപ്പോൾ ഇതേപോലെ ഫുള്ള് ലിറിക്സ് എല്ലാം തെറ്റി.
ഉം. ഉം.
അത് പാടുന്നതിന് തൊട്ട് മുമ്പ്.
ഓ.
അപ്പം എല്ലാവരും ഒരുമാതിരി അയ്യോ ഇവൻ മൊത്തം തകർക്കുമല്ലോ എന്നുള്ള സാധനം.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ആരും പേടിക്കണ്ട, അത് വരും എന്നുള്ള സാധനം.
ആ.
എനിക്കതല്ലേ പറയാൻ പറ്റില്ല, ഞാനും കൂടെ ഡൗൺ ആയ പിന്നെ ആരും പാടാറില്ല.
ആ.
അപ്പം അന്ന് അങ്ങനെ ഉണ്ടായി. അപ്പം അത് കഴിഞ്ഞിട്ട് എന്തോ ഭാഗ്യത്തിന് ടേക്കിന് കറക്റ്റായിട്ടെല്ലാം വന്നു, ഒരു ഭാഗ്യം കൊണ്ട്.
ഓ. ഉം. ഉം.
അപ്പം അത് പാടിക്കഴിഞ്ഞിട്ട് നവ്യ ചേച്ചി എന്ന് പറയുന്നുണ്ടായിരുന്നു, റിഹേഴ്സലിന്റെ സമയത്ത് തെറ്റിയപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഈശ്വര എങ്ങനെയെങ്കിലും ശരിയാക്കണേ, അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു.
<laughs> ആ.
അപ്പോൾ പിന്നെ അത് നന്നായി പാടി. അങ്ങനെ നവ്യ ചേച്ചി നല്ല അഭിപ്രായമായിരുന്നു അന്ന്.
ആ. ഓക്കെ. <chuckles> ഈ തെറ്റിയ ലിറിക്സേ, അതായത് ലിറിക്സ് തെറ്റി അങ്ങനത്തെ എന്തെങ്കിലും ലിറിക്സ് കിട്ടുക അത്രയും ടെൻഷൻ അടിച്ച് തെറ്റിയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് ഞാൻ സൂര്യനായി തഴുകി എന്ന് പറഞ്ഞൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പം അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ പൊക്കോണ്ടിരിക്കുക. അത് ലൈവാണ്, നമ്മളെല്ലാം എടുക്കുന്ന ഒറ്റ ടേക്കേ ഉള്ളൂ, എല്ലാം അതുപോലെ പോവും.
ആ. ഓക്കെ.
അപ്പം നമ്മൾ പല്ലവി കഴിഞ്ഞു, അനുപല്ലവിയുടെ BGM വായിക്കുക.
ഉം, ഉം.
എനിക്ക് അനുപല്ലവി എന്താണെന്ന് അറിയത്തില്ല, എൻ്റെ മൊത്തം ഫുള്ള് ഒന്നും പ്രോസസ്സാവുന്നില്ല.
ആ.
അപ്പം ഞാനിങ്ങനെ നിന്ന് ഇങ്ങനെ നിന്നു. എന്നിട്ട് എനിക്ക് ഒന്നും ചെയ്യാനില്ല. അതായത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ പണി പാളി.
വാളി. ആ.
അപ്പം എന്നിട്ട് ഞാൻ സൈഡിലോട്ട് നോക്കി, ഇന്ദു ചേച്ചിയായിരുന്നു എൻ്റെ മെൻറ്റർ.
ആ.
അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഞാൻ പറഞ്ഞു എന്താ അടുത്ത ലിറിക്സ് എന്താ ചോദിച്ചു. അപ്പോഴേക്കും അവര് മറ്റേ ഇന്ദു ചേച്ചി അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു.
ആ.
പക്ഷെ അതിൻ്റെ അനുപല്ലവി അറിയില്ലെനിക്കേതു വാക്കിനാല് അങ്ങനെയായിരുന്നു.
ആ.
അത് ലിറിക്സ് പറഞ്ഞു തന്നാണോ അതല്ലാതെ പറഞ്ഞാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അപ്പോൾ ഒരു ഭയങ്കര മൊമെന്റ് ആയിരുന്നു. കാരണം അത് ജസ്റ്റ് ഒന്ന് മാറിയിരുന്നെങ്കിലൊന്നും ഞാൻ അപ്പൊ തന്നെ കിട്ടി.
ഉം. അപ്പൊ തന്നെ പെട്ടെന്ന് കിട്ടി. ഉം.
അങ്ങനെ ഞാൻ പാടി. അപ്പൊ അങ്ങനെ ഒരു ഇൻസിഡന്റ് അത് ഞാൻ ഒരിക്കലും മറക്കില്ല.
ഉം.
കാരണം അത് ഭയങ്കര ഒരു സംഭവമാണ്.
മറക്കില്ല. ഉം. <laughs> ഞാനിതുപോലെ ഒരു ചെറുതായിട്ട് പാടും, കുറച്ച് ഇങ്ങനെ ചെറുതായിട്ട് പാടും.
അതെ. ഓക്കെ.
അപ്പോൾ ഇതുപോലെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ലിറിക്സ് കിട്ടിയില്ല. അപ്പോൾ ഗോകുൽ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഒരു അനുഭവം ഓർമ്മ വന്ന കിട്ടിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഞാനെന്ന് വെച്ചാൽ ഉണ്ടാക്കി പാടി. പക്ഷെ ആർക്കും മനസ്സിലായില്ല.
ഉണ്ടാക്കി പാടി.
അന്ന് എനിക്ക് സെക്കൻഡ് കിട്ടി.
മനസ്സിലായില്ല. ആണല്ലേ? ആ ഓക്കെ.
ഒരു ഡിവോഷണൽ സോങ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് കിട്ടിയില്ല, മറന്നുപോയി.
ഓ,
അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കി അങ്ങ് പാടി.
മറന്നുപോയി. എനിക്ക് ലിറിക്സ് ഉണ്ടാക്കാനുള്ള കഴിവുമില്ല. ഞാൻ വെറുതെ ഇങ്ങനെ നിൽക്കും.
<laughs> പോയ കയ്യിൽ നിന്ന് പോയാ പോയതാണ്.
കയ്യിന്ന് പോയാ പോയി.
ഓക്കെ, എന്നാ നമുക്കൊരു ഇപ്പൊ ഈ പറഞ്ഞ പാട്ടൊന്ന് പാടിയാലോ? നല്ല
ആ. സൂര്യനായി തഴുകിയുറക്കമുണർത്തി തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. കല്ലെടുക്കും കണിത്തുമ്പിയെ പോലെ ഒരുപാട് നോവുകൾക്കിടയിലും പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ, പുഞ്ചിരിച്ചിറകു വിടർത്തുമെന്നച്ഛൻ.
കൂളായിട്ട് പാടിയിട്ട് ഇങ്ങനെ ഇരിക്കണം.
<laughs>
ഇത് ഈ പാട്ടിന്റെ പുറകിൽ ഞാനൊരു വീഡിയോ കണ്ട, മറ്റേ ചിത്ര ചേച്ചി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത് അല്ലേ?
ഉം. ആ, അതെ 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 അതെ.
ആ പാട്ടല്ലേ? ആ
ഇത് ഞാൻ ആക്ച്വലി ഇതിന് തലേന്നൊരു ഷെഡ്യൂൾ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇരിക്കുക. അപ്പം അടുത്ത ഷെഡ്യൂളിന് മുമ്പ് നമുക്കൊരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 4 to 5 days എങ്കിലും മിനിമം കിട്ടും നമുക്കൊരു അടുത്ത പാട്ടിലേക്ക് പോകാൻ.
ഓക്കെ,
അതും കഴിഞ്ഞിട്ട് 4 ദിവസം ഗ്രൂമിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റേജിലേക്ക് പോവുള്ളൂ.
കേറാം.
അപ്പം അത് കഴിഞ്ഞ ഉടനെ തന്നെ ചിത്ര ചേച്ചി ഗ്രൂമിങ്ങിന് വരുന്നുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു.
ആ
ആദ്യമായിട്ടാണ് ചിത്ര ചേച്ചി ഗ്രൂമിങ്ങിന് വരുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുക, നിങ്ങൾ കയറിക്കോ, ഓരോരുത്തരും കയറ്റി വിടും, ഞാൻ കയറിയേ ഇല്ല.
ഓക്കെ. ആ
അപ്പം ഉച്ചയൊക്കെ ആയപ്പോൾ ആരുടെയോ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ സെലിബ്രേഷൻ വന്നപ്പോൾ ചിത്ര ചേച്ചി ചോദിച്ചു, ആ മറ്റവൻ എന്തിയെ, അവൻ വന്നില്ലല്ലോ ഇതുവരെ.
ആ
അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല. ആ സാരമില്ല, വന്നോളാൻ പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ ചെന്നപ്പോഴേ പറഞ്ഞു, എനിക്ക് പാട്ടൊന്നും പഠിച്ചിട്ടുമില്ല, ഒന്നും അറിയത്തില്ല. സാരമില്ല, നീ നോക്കി പാടിക്കോന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ പാടി തുടങ്ങി. അങ്ങനെ പഠിപ്പിച്ച് തന്നതാണ് ചിത്ര ചേച്ചി.
ആ
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഫീമെയിൽ വേർഷൻ പാടിയിട്ടുണ്ട്, അപ്പം അറിയാം.
ആ ആ ഓക്കെ, കറക്റ്റ് ചെയ്ത്.
അപ്പൊ ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു.
ഓക്കെ. അതുപോലെ നമ്മുടെ വിധുപ്രതാപും സിത്താര ചേച്ചിയൊക്കെ ഭയങ്കരമായിട്ട് കൗണ്ടർ അടിക്കുന്ന ചില ക്ലിപ്സുകളൊക്കെ ഇങ്ങനെ വൈറലാണ്. സോ അവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
അതെ അതെ. എല്ലാവരും I mean ചിത്ര ചേച്ചി എന്ന് പറഞ്ഞാൽ അത്രയൊരു വലിയ ലെജൻഡാണ്.
ആ
ഇവരും ഇവരുടെ ക്രാഫ്റ്റിൽ അടിപൊളിയായിട്ടുള്ളവരാണ്. വിധുചേട്ടനാണെങ്കിലും സിത്താര ചേച്ചിയാണെങ്കിലും ആ കഴിവിൻ്റെ ആഡ് ഓൺ ആയിട്ടുള്ള കഴിവാണ് ഈ പറഞ്ഞ തഗ്ഗടിക്കുന്നതും സ്പോണ്ടേനിയസ് ആയിട്ട് റിപ്ലൈസ് പറയുന്നതും.
ആ ആ ഓക്കെ.
അത് ഭയങ്കരമായിട്ട് ഷോയിനെയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഒരു പോസിറ്റീവ് വൈബിലേക്ക് ആക്കിയിട്ടുണ്ട്, കംഫർട്ടബിൾ ആക്കും.
ഭയങ്കര കംഫർട്ടബിൾ ആക്കും അല്ലേ? ഉം.
ഇപ്പൊ സിത്താര ചേച്ചി ആണെങ്കിൽ സിത്താര ചേച്ചിയുടെ ജഡ്ജിങ് എല്ലാം ഭയങ്കര പ്രിസൈസ് ആണ്. അതായത് കറക്റ്റായിട്ടാ പറയുള്ളൂ.
ഉം. ഉം.
ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല എന്നൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് അങ്ങനെ എടുക്കാം.
ഉം, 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 ഉം. ഉം.
അതേപോലെ തന്നെ ഇവർ രണ്ടുപേരും ഫണ്ണാണ്.
ഉം.
പ്രത്യേകിച്ച് വിധുചേട്ടനൊക്കെ എന്തെങ്കിലും ഒരു മൊമെന്റ് ഭയങ്കര ലോ ആയി പോവാന്ന് അറിഞ്ഞാൽ അപ്പം തന്നെ എന്തെങ്കിലും കൗണ്ടർ പറഞ്ഞ് ഫുൾ ഹൈ ആക്കും.
ഉം. ആ Okay okay.
മനസ്സിലായില്ലേ? അടിപൊളിയാണ്. സിത്താര ചേച്ചി ആണെങ്കിലും ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് ഓരോന്ന് പറയും.
ആ
ഭയങ്കര കഴിവാണ് അവർക്ക്.
ഒരു ലൈൻ സെറ്റാക്കുന്ന കഥയൊക്കെ കേട്ടല്ലോ ഞങ്ങള്.
അത് മറ്റേ അത് ഈ ദേവശ്രീ ഗണേശൻ എന്ന് പറഞ്ഞ പോലെ.
ശരിക്കും പറ്റിച്ചതാണോ അതോ ശരിക്കും ലൈൻ ഉള്ളതാണോ എന്ന്?
അത് ഞാൻ മനസ്സിലിങ്ങനെ, അതായത് ഇങ്ങനെ പറഞ്ഞു വന്നപ്പം അപ്പോഴേക്കും തന്നെ അവര് മറ്റേ ലൈനാണെന്നൊക്കെ പറഞ്ഞു.
ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞോട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചു.
ആ.
അങ്ങനെ എന്തു ലൈൻ സെറ്റായ കഥ.
ഇപ്പൊ പറഞ്ഞോ, ലൈൻ സെറ്റായ കഥ.
അത് മറ്റേ കഥയാ, അത് മറ്റേ കഥയല്ല, വേറെ കഥയൊന്നുമില്ല.
ആ. വേറെ കഥയൊന്നുമില്ല.
അത് ആ ലൈൻ സെറ്റായ കഥ. അതും ഇതേപോലെ തന്നെ ലിറിക്സ് മറന്നിട്ട് പെട്ടെന്ന് ഓർമ്മ വന്ന.
ആ, ഓക്കെ. പ്രാർത്ഥിച്ച്,
പ്രാർത്ഥിച്ച്, ആരൊക്കെയോ പ്രാർത്ഥിച്ച്.
ആരൊക്കെയോ പ്രാർത്ഥിച്ചതിന്റെ ഫലം.
ബലം ബലം.
ഒരു അപ്രിസിയേഷൻ കിട്ടിയ ഒരു ഹിന്ദി സോങ് ആണ് മോഹ് മോഹ് ദേ കേ ദാഗെ.
മോഹ മോഹ കേ ധാഗെ.
ആ, അതൊന്ന് പാടിയാലോ?
അതെ, ആ പാടാം.
എന്നിട്ട് ഞാൻ ആ പാട്ടിനെ പറ്റി പറയുന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള സോങ്.
ഓക്കെ. ये मोह मोह के धागे तेरी उंगलियों से जा उलझे, कोई टोह टोह ना लागे, किस तरह गिरह ये सुलझे, है रोम रोम एक तारा, है रोम रोम एक तारा, जो बादलों में से गुजरे, ये मोह मोह के धागे तेरी उंगलियों से जा उलझे, कोई टोह टोह ना लागे, किस तरह गिरह ये सुलझे।
ഓ, അടിപൊളി.
Thank you.
ഈ സൗണ്ട് കേട്ടപ്പോഴേ ശരിക്കും ഹിന്ദി സോങ്ങുകൾ പാടാനായിട്ടുള്ള ഒരു വോയിസ് ആണെന്ന് പറഞ്ഞ ഒത്തിരി കമന്റ്സ് ഒക്കെ കണ്ടായിരുന്നു.
അത് കേട്ടിട്ടുണ്ട്.
എങ്ങനെ കേട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ.
ഹിന്ദി സോങ് എനിക്കറിയില്ല, ഞാൻ ചിലപ്പം കൂടുതലും ഒരു സമയങ്ങളിൽ ഞാൻ കൂടുതൽ കേട്ടിരുന്ന ഹിന്ദി സോങ് മാത്രമായിരുന്നു. അതും പ്രത്യേകിച്ച് ഈ പുതിയ അരിജിത് സിംഗിൻ്റെ ഒക്കെ പാട്ടുകളായിരുന്നു അന്ന് കേട്ടോണ്ടിരുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊണൗൺസിയേഷനും ആ ഒരു സ്റ്റൈലും അന്ന് എനിക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ചും കൂടെ വലുതായിട്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു പ്രായമായിട്ടാണ് ഞാൻ ഈ പഴയ മലയാളം പാട്ടുകളൊക്കെ കേട്ട് തുടങ്ങിയത്.
ഉം. ഉം, ഉം.
മറ്റേ ആഷിക്കി 2 ഒക്കെ ഇറങ്ങിയപ്പം തും ഹി ഹോ അല്ലെങ്കിൽ ചന്നാമേരെ അങ്ങനത്തെ പാട്ടൊക്കെ ആയിരുന്നു ഫുൾ ടൈം കേട്ടുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പം ഹിന്ദി പാട്ടുകൾ ചിലപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് ഡിക്ഷൻ ആണെങ്കിലും കറക്റ്റാണ്, വോയിസ് ആണെങ്കിലും ഭയങ്കര സ്യൂട്ടബിൾ ആണ് ഹിന്ദി സോങ്സിന് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം. ഹിന്ദി ഭയങ്കര കംഫർട്ടബിൾ ആണോ പാടാനും?
Hindi comfortable in the sense എനിക്ക് ഡിക്ഷൻ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, ഹിന്ദി കംഫർട്ടബിൾ ആണ് ടു ബി ഓണസ്റ്റ്.
ഉം. ഉം.
അതെ.
<laughs> ഓക്കെ. ഇനി പ്ലേ ബാക്ക് സിംഗറിൽ ഒരാളെ പറയുകയാണെങ്കിൽ ഇഷ്ടമുള്ള ഒരാളാരായിരിക്കും?
പ്ലേ ബാക്ക് സിംഗേഴ്സ് എനിക്ക് ജയചന്ദ്രൻ സാറിൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പണ്ടത്തെ പറയുകയാണെങ്കിൽ ദാസേട്ടൻ ഒബ്വിയസ്ലി ചെയ്യാത്ത പണികളൊന്നുമില്ല, പാടാത്ത പാട്ടുകളൊന്നുമില്ല.
ഓക്കെ. ആ. <laughs> അതെ, അതെ. ആ.
ദാസേട്ടൻ ഒരു വേറെ ലെവലാണ്.
ആ.
അത് കഴിഞ്ഞ് എനിക്ക് ജയചന്ദ്രൻ സാറിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ. ഓക്കെ. ഒരെണ്ണം പാടാനാണെങ്കിൽ ഏതായിരിക്കും?
എല്ലാ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള പാട്ടല്ല മറ്റേ എന്തേന്നും വന്നില്ല.
ഉം. ആ, ഓക്കെ.
എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ. നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മരമധുരം നുകരാം ഞാൻ, മാസ്മരമധുരം നുകരാം ഞാൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.
ഓക്കെ, <laughs> അടിപൊളി. ഈ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിലാണോ താല്പര്യം അതോ ഒരു പ്ലേ ബാക്ക് സിംഗറായിട്ട് നിൽക്കാനാണോ താല്പര്യം?
രണ്ടും താല്പര്യമുണ്ട്.
ഉം.
പക്ഷെ ഒരു ആർട്ടിസ്റ്റ് ഒരു ഫുള്ളാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ സ്വന്തമായിട്ടൊരു പാട്ടിറക്കുമ്പോഴാണ്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പം ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ചെയ്യാൻ ഇഷ്ടമുണ്ട്.
ഉം. ഉം.
ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം.
പക്ഷെ അതാണ് അൾട്ടിമേറ്റ് ലക്ഷ്യം. <laughs>
ഓക്കെ. ഇപ്പൊ thudarum സിനിമയിൽ വരെ നിൽക്കുകയാണ്.
അതെ.
അപ്പോൾ ഇപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട്, ഇപ്പം ഗോകുലിനെ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുകയാണെങ്കിൽ ലാസ്റ്റ്.
ഞാൻ ആക്ച്വലി ഏ ജവാനി ഹേ ദിവാനിയിലെ ഇല്ലാഹി എന്ന് പറഞ്ഞൊരു പാട്ട് പാടിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പാടാം. श्यामे मलंग सी बातें सुरंग सी, खाली उड़ान पे ही ना जाने क्यों इलाही मेरा जी आए आए, इलाही मेरा जी आए आए। मेरा फिर सफा कंधे पे मेरा बस्ता, चला मैं जहाँ ले चला मुझे रास्ता, बूंदों पे नहीं गहरे समंदर पे, ओ इलाही मेरा जी आए आए, इलाही मेरा जी आए आए।
<laughs> ഈ സ്റ്റേജിലൊക്കെ പോയി നിന്ന് ഇങ്ങനെയൊക്കെ ഇങ്ങനെ പാടുമല്ലോ, അപ്പം ടെൻഷൻ അങ്ങനെ എന്തേലും?
ടെൻഷൻ ഇൻ the sense കോമ്പറ്റീഷനിൽ പാടുമ്പോൾ ഡെഫിനറ്റ്ലി ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എനിക്ക് ഇപ്പോഴും ഗാനമേളകളൊക്കെ പാടുമ്പോഴും ടെൻഷനുണ്ട്.
ആ ആ.
പക്ഷെ എൻ്റെ ബാൻഡിൻ്റെ കൂടെ എനിക്കിഷ്ടമുള്ള പാട്ടുകൾ ഇഷ്ടമുള്ള പോലെ പാടുമ്പോൾ <laughs> കുഴപ്പമില്ല.
കാരണം ഗോകുൽ എൻജോയ് ചെയ്ത് അത് നല്ല ഇരുന്ന് ആസ്വദിച്ച്, ഗോകുലിനെ ആസ്വദിച്ച് പാടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യണം.
അതെ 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 അതെ. എനിക്ക് ആക്ച്വലി എനിക്ക് ഏറ്റവും ടെൻഷനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ കരോക്കെ വെച്ച് പാടുന്നത് എനിക്ക് ടെൻഷനാണ്. കാരണം കറക്റ്റ് സമയത്തിന് തുടങ്ങണം, അതൊക്കെ എനിക്ക് ടെൻഷനാവും.
ആ.
പക്ഷെ അതേസമയം ലൈവായിട്ടെല്ലാം വായിക്കുവാണെങ്കിൽ ഇഷ്ടമുള്ള പോലെ പാടുന്നതൊക്കെ എനിക്കിഷ്ടമാണ്.
ഓക്കെ. thudarum ഒരു നല്ല തുടക്കമാവട്ടെ. ഇനി ഒരുപാട് പാട്ടുകൾ തുടർന്നും പാടാൻ പറ്റട്ടെ. Okay, thank you so much Gokul.
Thank you, thank you so much. Thank you.